ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ രാവിലത്തെയും ഉച്ചക്കത്തേക്കുള്ള വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് ഇന്ന് പങ്കുവെക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടേക്കണേ. കൂടെ തന്നെ ലൈക്കും ചെയ്ത് ഐപ്പെന്ന ഓപ്ഷൻ മറക്കാതെ തന്നെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. കൂടെ തന്നെ safeera's kitchen നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ മറക്കാതെ തന്നെ ഒന്ന് പ്രസ്സും ചെയ്തേക്കണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോയിലേക്ക് കടന്നാലോ? അപ്പോൾ ഇത് ഞാനിപ്പോൾ രാവിലെ തന്നെ പോകുന്നതെന്ന് വെച്ചാൽ ഡോക്ടറെ അടുത്താണ്. രാവിലെ ഞങ്ങളെ നാട്ടിലെന്ന് വെച്ചാൽ രാവിലെ ഡോക്ടർ, അതായത് ഞങ്ങളൊരു ഫാമിലി ഡോക്ടറുണ്ട് ഹക്ക് എന്ന് പറഞ്ഞിട്ട് ആ ഡോക്ടറെ ഒന്ന് കാണാൻ വേണ്ടി പോകുന്നതാണ്. ഉമ്മാക്ക് രണ്ട് മൂന്ന് ദിവസമായി തണുപ്പ് പിടിച്ചിട്ടുണ്ടായിരുന്നു, ചുമയൊക്കെ ആയതുകൊണ്ട് തന്നെ ശബ്ദം തീരെയില്ല. അപ്പോൾ ഇത് ഹക്ക് ഡോക്ടറെ അടുത്തൊന്ന് പോയതാണ്. അപ്പോൾ ഡോക്ടർ ഇത് മോനെ മദ്രസയിലേക്ക് കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകാൻ ഇറങ്ങുന്നായിരുന്നു. അപ്പോൾ ഞങ്ങളെ കണ്ടപ്പോൾ അവിടെ നിന്ന് മോനെ കാണിച്ചിട്ട് വേഗം തന്നെ വീട്ടിൽ വന്ന്. ഇന്ന് ശനിയാഴ്ച കൊണ്ട് പ്രത്യേകിച്ച് തിരക്കൊന്നുമില്ല, കാരണം സ്കൂളും കോളേജൊന്നും ഇല്ലല്ലോ മക്കൾക്ക്. അതുകൊണ്ട് പിന്നെ തിരക്കിട്ടിട്ട് ഭക്ഷണമൊന്നും ആക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്നാലും ഹോസ്പിറ്റലിൽ നിന്ന് വന്നതിന് ശേഷം കിച്ചണിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ഇഡ്ഡലിയാണ് ഇന്ന് രാവിലെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. ഇഡ്ഡലിയും സാമ്പാറും തയ്യാറാക്കിയിട്ടെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തലേദിവസം രാത്രി തന്നെ ഇഡ്ഡലിക്കുള്ള മാവൊക്കെ ഒന്ന് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനിപ്പോൾ വിറകടുപ്പിലാണ് ഈ ഇഡ്ഡലി ഒന്ന് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് അടുപ്പൊക്കെ ഒന്ന് കത്തിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഹോസ്പിറ്റലൊക്കെ പോയിട്ട് വന്നതിന് ശേഷമാണ് ഞാനിതാ കിച്ചണിൽ ഇറങ്ങിയിട്ടുള്ളത്. കിച്ചണിൽ ഞാനിപ്പോൾ ആദ്യം തന്നെ ഒന്ന് അടുപ്പൊന്ന് കത്തിച്ചെടുക്കട്ടെ എന്ന് വിചാരിച്ചു. എന്തായാലും ഈ ഇഡ്ഡലി ഒന്ന് വിറകടുപ്പിൽ തന്നെ തയ്യാറാക്കിയിട്ടെടുക്കാമെന്ന് വിചാരിച്ച്. എനിക്ക് നിങ്ങളുടെ ഒരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ ഈ ഒരു പുതിയ, അതായത് തുടക്കക്കാരല്ലേ, അവരൊക്കെ കുക്കിംഗ് അറിയില്ല എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ നിൽക്കുകയേ ചെയ്യരുത്. ഞങ്ങളെന്ത് വിചാരിച്ചാലും ഞങ്ങൾക്ക് നടക്കാത്തതായിട്ടൊരു കാര്യങ്ങളില്ല. അതിൽ പറയാനുണ്ട് എനിക്കും ചിലതൊക്കെ നിങ്ങളുടെ. അങ്ങനെ ഞാനിത് വിറകടുപ്പ് നന്നായിട്ട് തന്നെ ഒന്ന് കത്തിച്ചെടുക്കുന്നുണ്ട്. കാരണം ഈ ഒരു പുകയില്ലാത്ത അടുപ്പായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കത്തിക്കിട്ടില്ലല്ലോ. അപ്പം നല്ല ഉണങ്ങിയിട്ടുള്ള വിറക് തന്നെയാണുള്ളത്. എന്നാലും കത്തി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, എല്ലാം അവിടെ തന്നെ വെച്ചിട്ട് ഞങ്ങൾക്ക് കുക്ക് ചെയ്തിട്ട് എടുക്കുകയും ചെയ്യാം. പെട്ടെന്ന് തന്നെ കത്തി കിട്ടുമല്ലോ. അപ്പോൾ ഇഡ്ഡലി ചെമ്പ് അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ മാവൊന്ന് നോക്കേണ്ടത് നന്നായിട്ട് പൊങ്ങി കിട്ടിയിട്ടുണ്ട് മാവ്. ഇഡ്ഡലിയുടെ മാവ് ഞാൻ നല്ല കറക്റ്റ് അളവിലാണ് ഇഡ്ഡലിയുടെ മാവൊക്കെ ഒന്ന് തയ്യാറാക്കിയിട്ട് എടുക്കാറുള്ളത്. അരയ്ക്കുമ്പം തന്നെ അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി തന്നെ ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ മാവ് നന്നായിട്ട് പൊങ്ങിയത് മനസ്സിലാകുന്നില്ലേ? ഇനി ഇതാ ഇതിലേക്ക് ഈ ഒരു സമയത്ത് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ സ്കൂൾ പഠിക്കുന്ന സമയത്തൊന്നും ഞങ്ങൾക്ക് ഭക്ഷണമൊന്നും പാകം ചെയ്യാനൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ തറവാട്ടിൽ വീട്ടിലപ്പോൾ ഉമ്മയും ഉമ്മാൻ്റെ അനുജത്തിയാറൊക്കെയാണ് എല്ലാ ജോലികളും ചെയ്യുന്നത്. ഞങ്ങളെന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്യുന്നതല്ലാണ്ട് ഭക്ഷണം ഞങ്ങൾക്കറിയില്ല. അങ്ങനെ സ്കൂൾ ടെൻത്തൊക്കെ, ഞാൻ ടെൻത്ത് പത്താം ക്ലാസ് വരെയാണ് പഠിച്ചിട്ടുള്ളത്. അപ്പോൾ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുള്ളത്.
പത്താം ക്ലാസ് കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ വീട്ടിൽ വീടെടുത്തിട്ട് ഞങ്ങൾ ആ പറമ്പിൽ തന്നെ, അതായത് ഉമ്മാമൻ്റെ ആ ഒരു പറമ്പിൽ തന്നെയാണ് ഞങ്ങളൊക്കെ വീടെടുത്തിട്ടുള്ളത്. അപ്പോൾ അവിടെ പിന്നീട് താമസം തുടങ്ങിയതിന് ശേഷം, അതായത് പിന്നെ അന്നേരം പിന്നെ ഒറ്റക്കായില്ലേ, അതായത് ഞങ്ങളെ ഫാമിലി മാത്രമായി, അതായത് ഞാൻ ഉമ്മയും ഉമ്മാൻ്റെ നാല് മക്കളും ഉപ്പയും. അപ്പോൾ ആ ഒരു സമയം കഴിഞ്ഞ്, അതായത് ഞങ്ങൾ തനിച്ചായതിന് ശേഷമാണ് കുറച്ച് കുറച്ചൊക്കെ ഭക്ഷണമൊക്കെ ഒന്ന് പാകം ചെയ്യാൻ പഠിച്ചിട്ടുള്ളത്. ഒരുമിച്ചായിരുന്നപ്പോൾ ഞങ്ങൾക്കൊന്നും അറിയില്ല. കാരണം ആ ഒരു ടൈമിനൊക്കെ ഞങ്ങൾ മുറ്റടിക്കലൊക്കെയാണ് ചെയ്യാറുള്ളത്. ആ ഒരു സമയത്ത് ഉമ്മാൻ്റെ അനുജത്തിയാറും ഉമ്മയൊക്കെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത്. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് കല്യാണമെല്ലാം കഴിഞ്ഞതിന് ശേഷം ഫസ്റ്റ് ഞാനൊരു വീട്ടിലൊരു ഒരു ഫങ്ഷന് പോയിട്ടുണ്ടായിരുന്നു. അവിടെ നല്ല രസമുള്ളൊരു പുഡിങ് കഴിച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ ആ പുഡിങ് കഴിച്ചപ്പോൾ എനിക്ക് തോന്നി നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ ഇത്, ഇതെങ്ങനെ ഉള്ളി ആക്കിയത് എന്നിട്ട് ഞാൻ അവരോട് ചോദിക്കുകയും ചെയ്തു, ഈ ഒരു പുഡിങ് എങ്ങനെ ആക്കിയതെന്ന്. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ മുട്ടയൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു പുഡിങ് ആക്കിയിട്ടുള്ളതെന്ന്. അപ്പോൾ അന്ന് എനിക്കൊരു വാശിയായിരുന്നു ഈ ഒരു എന്താ പറയുക ഭക്ഷണമൊക്കെ ഒന്ന് ആക്കണമെന്നുള്ള, അതായത് നല്ല നല്ല ഭക്ഷണമൊക്കെ ഒന്ന് തയ്യാറാക്കിയിട്ട് എടുക്കണമെന്നുള്ളൊരു വാശിയായിരുന്നേ. അങ്ങനെ പിന്നെ ആ ഒരു സമയത്ത് ഞാനിത് ചെയ്ത് മുട്ടയൊക്കെ ഉപയോഗിച്ചിട്ട് തന്നെ ഈ ഒരു പുഡിങ് ഉണ്ടാക്കണം എന്നുള്ള ഇതിൽ ഞാൻ ചെയ്ത്. പക്ഷേ അതൊക്കെ ഫ്ലോപ്പായിപ്പോയി. പക്ഷെ അവർ പറഞ്ഞ് അങ്ങനെ പറഞ്ഞ് തന്നതാണ്, പക്ഷെ മുട്ട ഉപയോഗിച്ചിട്ടല്ല അത് ചെയ്തെടുക്കുന്നത്. പിന്നെ ഞാനൊരു ദിവസം ഈ ഒരു പാത്രം തന്നെ എനിക്ക് വാങ്ങിക്കണമെന്നുള്ളൊരാഗ്രഹം വന്ന് അങ്ങനെ ഞാൻ ഈ ഒരു പാത്രം, ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു പുഡിങ് അവരുണ്ടാക്കിയ ആ ഒരു പാത്രം ഞാൻ കണ്ട്, അതായത് ഒരു കടയിൽ പോയി കണ്ട് അത് വാങ്ങിച്ച് വാങ്ങിച്ചിട്ട് വീട്ടിൽ കൊണ്ടുവച്ചിട്ട് ഈ ഒരു പുഡിങ് എങ്ങനെ ഉണ്ടാക്കുന്ന ആ ഒരു സമയത്ത് യൂട്യൂബ് കാര്യങ്ങളുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റായിട്ട് ഇഡ്ഡലി തന്നെ തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലിയുടെ റെസിപ്പി ഞാനിതിന് മുൻപ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതപ്പോൾ കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കാണാം. അപ്പോൾ ഇതേപോലെ നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി നിങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാനും പറ്റും. അപ്പോൾ അങ്ങനെ ഒരു ദിവസം എൻ്റെ ഹസ്ബൻഡ് എനിക്കൊരു കസ്റ്റേർഡ് പൗഡർ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കസ്റ്റേർഡ് പൗഡർ കൊണ്ട് എന്ത് ചെയ്യും എന്നുള്ളൊരിത് പിടുത്തമൊന്നും ആ ഒരു സമയത്ത് ഞങ്ങൾക്കില്ല. എനക്കുമില്ല, എൻ്റെ ഉമ്മാൻ്റെ അനുജത്തിയാറ മക്കൾ അവർക്കൊന്നും ഒന്നുമില്ല എന്ത് ചെയ്യും ഒരു കസ്റ്റേർഡ് പൗഡർ കൊണ്ട്. അറിയാം കസ്റ്റേർഡ് പൗഡർ കൊണ്ട് ഫ്രൂട്ട് സാലഡ് ചെയ്തെടുക്കുമെന്നറിയാം, പക്ഷെ അതിൻ്റെ റെസിപ്പിയൊന്നും ആ ഒരു സമയത്ത് ഞങ്ങൾക്കാർക്കും അറിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ വിചാരിച്ചു എന്തായാലും ഈ ഒരു പുഡിങ് എനിക്ക് ഉണ്ടാക്കണമെന്ന് തന്നെ വിചാരിച്ചിട്ട് ഞാൻ ആ ഒരു മനസ്സിൽ രണ്ടും കൽപ്പിച്ചിട്ടാണ് ഇറങ്ങിയത്. എന്തായാലും ഒരു പുഡിങ് എന്ന് ആ മുട്ട ഉപയോഗിച്ചിട്ട് ഞാൻ ചെയ്തപ്പോൾ അതങ്ങനെയല്ല ചെയ്യേണ്ടതെന്ന് എനിക്ക് തോന്നി. കാരണം അതൊക്കെ പിന്നെ ഞാൻ കളഞ്ഞ്. എന്നിട്ട് ഞാൻ ഈ ഒരു കസ്റ്റേർഡ് പൗഡർ കൊണ്ട് ഈ ഒരു പാത്രത്തിൽ, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ആ ഒരു പാത്രം തന്നെ വാങ്ങിക്കണമെന്ന് വിചാരിച്ചിട്ട് ആ ഒരു പാത്രം വാങ്ങിച്ച് അതിൽ ഞാൻ ഈ ഒരു പുഡിങ് തയ്യാറാക്കിയിട്ടെടുത്ത്. അപ്പോൾ എനിക്ക് തോന്നി അവർ പറഞ്ഞത് കറക്റ്റല്ല, അവർ ഞങ്ങൾക്ക് ശരിക്കും ആ ഒരു റെസിപ്പി പറഞ്ഞു തന്നിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, അത് ഞങ്ങളാക്കുന്നത് കൊണ്ടാണോ എനിക്ക് ആ ഒരു പിടുത്തം കിട്ടിയില്ല. പിന്നീട് പിന്നീട് എനിക്കൊരു വാശിയായിരുന്നു എല്ലാ ഭക്ഷണങ്ങളാക്കണമെന്നുള്ള. പിന്നെ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ മനസ്സിലെന്ത് വിചാരിച്ച് ഇന്നേ ഭക്ഷണം ആക്കണമെന്ന് വിചാരിച്ചാൽ ആ ഒരു സ്പോട്ടിനെ ആക്കണം. അതുകൊണ്ട് നിങ്ങളോടെല്ലാവരോടും എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾ ഈ ഒരു തുടക്കക്കാർക്കോട് തുടക്കക്കാരോടൊക്കെ പറയാനുള്ളത്, ഞങ്ങൾക്ക് ആരും തന്നെ ഭക്ഷണമാക്കാൻ പഠിപ്പിച്ചു തരേണ്ട ആവശ്യമില്ല. ഞങ്ങൾ സ്വയം ചിന്തിച്ചിട്ട് കഴിഞ്ഞാൽ ഇന്നേ ഒരു ഭക്ഷണമാക്കണമെന്ന് ഞങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആ ഒരു ഭക്ഷണമാക്കിയിട്ട് വിജയിക്കാം. അങ്ങനെ ഇതാ ഈ ഒരു സാമ്പാറിന് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസൊക്കെ എൻ്റെ അടുത്തുള്ള വെജിറ്റബിൾസൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. കാരണം വെജി വെജിറ്റബിൾസൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരുമിച്ച് തന്നെ ഒന്ന് കുക്ക് ചെയ്താന്ന് വെച്ചാൽ, അതായത് പരിപ്പെടുത്തിട്ട് സാമ്പാർ പരിപ്പെടുത്തിട്ടുണ്ടായിരുന്നു, എല്ലാം ഒരുമിച്ച് തന്നെ ഇട്ടിട്ട് കുക്ക് ചെയ്ത്. അല്ലെങ്കിൽ ഞാൻ പരിപ്പ് സെപ്പറേറ്റ് ഒന്ന് വേവിച്ചെടുത്തിട്ടാണ് സാമ്പാറൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കാറുള്ളത്. ഇന്ന് ഞങ്ങൾ ഹോസ്പിറ്റലൊക്കെ ആയിട്ട് പോയിട്ട് വന്നപ്പോൾ തന്നെ എട്ടര മണിയായിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവർക്കും പെട്ടെന്ന് രാവിലെ തന്നെ ഭക്ഷണം കഴിക്കേണ്ടതല്ല, ഒരു പത്ത് മണിക്ക് മുൻപായിട്ട് എന്തായാലും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് വെജിറ്റബിൾസൊക്കെ ഒരുമിച്ച് തന്നെ ഇട്ട്. എന്നാലും ഈ ഒരു സാമ്പാറിന് നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. സാമ്പാറിനൊരു കുഴപ്പമില്ല, കാരണം ഞങ്ങളെന്തായാലും എല്ലാം വേവിച്ചിട്ടാണല്ലോ ചെയ്തെടുക്കുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും സെപ്പറേറ്റ് ആയിട്ടൊന്ന് വേവിച്ചെടുക്കണ്ടെന്ന് വിചാരിച്ച് അങ്ങനെ ഞാനിതാ ബ്രാഹ്മിൻസിൻ്റെ സാമ്പാർ പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എനിക്ക് ഏറ്റവും ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളതെന്ന് വെച്ചാൽ ഈ ഒരു ബ്രാഹ്മിൻസിൻ്റെ സാമ്പാർ പൊടിയാണ്. ബ്രാഹ്മിൻസിൻ്റെ സാമ്പാർ കൊണ്ട് കറി വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് തന്നെയാണുള്ളത്. അങ്ങനെ ഞാനിതിലേക്ക് പുളിവെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിന് വേവാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ തേങ്ങ വറുത്തെടുത്തിട്ടാണ് ഈ ഒരു സാമ്പാർ തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. ഈ തേങ്ങ വറുത്തെടുക്കുന്ന സമയത്ത് തന്നെ കറണ്ട് പോയി. പിന്നെ ഇതാ ഈ ഒരു വടക്കേരിയ വല്ലാണ്ട് അങ്ങ് ഇരുട് പിടിച്ചത്. കാരണം പുറത്ത് ഭാഗത്ത് എന്താണെന്ന് വെച്ചാൽ ഷീറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇത്തിരി വെളിച്ചത്തിൻ്റെ ഒരു കുറവുണ്ടായിട്ടുള്ളത്. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും വീഡിയോ എടുക്കാൻ നിന്നില്ല, പിന്നെ ഇതൊന്നും എടുക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് എന്തായാലും തേങ്ങ വറുക്കുന്ന വീഡിയോസൊക്കെ ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുന്നില്ലല്ലോ എൻ്റെ ഈ ഒരു വോയിസ് കേൾക്കുമ്പോൾ? കാരണം ഞാൻ ശരിക്കും എൻ്റെ കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് അവതരിപ്പിച്ചിട്ടുള്ളത്. കാരണം എൻ്റെ എന്നെ ആ ഒരു സമയത്ത് പറ്റിച്ചിട്ടുണ്ട്. പിന്നീട് ഞാൻ പല പല തരം പുഡിങ്ങുകളൊക്കെ ഉണ്ടാക്കിയിട്ടെടുത്തിട്ട് ആ ഒരു സമയത്ത് പിന്നെ എല്ലാ ഭക്ഷണങ്ങളും ഞാൻ സ്വയം ചെയ്യാൻ തുടങ്ങി. എവിടെ പോയിട്ട് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലും തോന്നി ഇന്നേതുപോലെയാണല്ലോ എന്നുള്ളത്. ആ ഒരു ടേസ്റ്റൊക്കെ വരുമ്പം തന്നെ ഞങ്ങൾക്ക് എന്തായാലും ഞങ്ങൾക്ക് തോന്നി തന്നെ ഈ ഒരു ഭക്ഷണം ഇതേ രീതിയിലാണ് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളതെന്ന്.
അപ്പോൾ നിങ്ങളെല്ലാം ചിന്തിക്കണം കേട്ടോ. ഞങ്ങളോട് ഞങ്ങളൊരാളോട് ഒരു റെസിപ്പി ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്കറിയുന്ന വിധത്തിൽ ഞങ്ങൾ പറഞ്ഞു കൊടുക്കുക തന്നെ ചെയ്യണം. കാരണം അവർക്കും അത് അറിഞ്ഞിട്ട് കഴിഞ്ഞാൽ അവരൊന്ന് ഉണ്ടാക്കി നോക്കട്ടെ എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ അതുപോലെ കറക്റ്റായിട്ട് ഞങ്ങൾ പറഞ്ഞു കൊടുക്കുക. ആര് റെസിപ്പി ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഞങ്ങൾ പറഞ്ഞു കൊടുക്കുക. അങ്ങനെ ഞങ്ങളിപ്പോൾ യൂട്യൂബിലൊക്കെ വീഡിയോ കറക്റ്റായിട്ട് തന്നെയല്ലേ ഈ ഒരു റെസിപ്പിയൊക്കെ തയ്യാറാക്കിയിട്ട് കൊടുക്കുന്നതല്ലേ. അപ്പോൾ ഞങ്ങളെപ്പോഴും നല്ല സത്യസന്ധമായിട്ട് തന്നെ എല്ലാ വിഷയ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാൻ ശ്രദ്ധിക്കണേ. ഞാനിപ്പോൾ ഇത് മൺചട്ടിയിലാണ് ഈ ഒരു സാമ്പാർ കറി വെജിറ്റബിൾസൊക്കെ വേവിച്ചതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് അതിലാവശ്യമായിട്ടുള്ള കടുകും ചേർത്ത് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇതിലേക്ക് ഞാൻ വെണ്ടക്ക, അതെന്ന് വെച്ചാൽ വെണ്ടക്ക എണ്ണയിലിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷമാണ് ഈ ഒരു വേവിച്ചെടുത്ത വെജിറ്റബിൾസൊക്കെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. വെണ്ടക്ക ഞാൻ ഒരിക്കലും ഒരുമിച്ച് വേവിച്ചെടുക്കാറില്ല. ഓരോരുത്തരുടെയും ഓരോ രീതിയിലാണല്ലോ സാമ്പാറൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. അപ്പം ഞാൻ ചെയ്തെടുക്കുന്ന ഈ ഒരു രീതിയിലാണ്. അപ്പം നിങ്ങളെങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് എന്നുള്ളത് എന്നെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത് ഈ ഒരു വറ്റൽമുളകും കറിവേപ്പിലൊക്കെ ഒന്ന് നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷമാണ് അരിഞ്ഞു വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഈ എണ്ണയിൽ നിന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഈ ഒരു മെസ്സേജ് നിങ്ങളുമായിട്ട് പാസ് ചെയ്തെന്ന് വെച്ചാൽ എൻ്റെ എൻ്റെ മനസ്സിലുള്ളൊരു കാര്യം ഞാൻ നിങ്ങളുമായിട്ട് പറഞ്ഞത് എന്നാന്നുള്ളൂ. കാരണം ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് കുക്കിങ്ങൊക്കെ ചെയ്യുന്നത് അല്ലേ. അപ്പോൾ നിങ്ങൾ ആരോടെങ്കിലും ഓരോരോ റെസിപ്പികളൊക്കെ ചോദിച്ചിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാറുണ്ടോ? അതുപോലെ അന്നപ്പോൾ നിങ്ങൾക്ക് വിഷമാവുമോ? അപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് വല്ലാത്തൊരു ടെൻഷനായിരുന്നു. കാരണം ഞാൻ മുട്ട ഉപയോഗിച്ചിട്ടൊക്കെ ഈ ഒരു പുഡിങ് തയ്യാറാക്കിയിട്ടിട്ട് എനിക്കത് കറക്റ്റായിട്ടില്ലല്ലോ. പിന്നീട് ഞാൻ കസ്റ്റേർഡ് പൗഡർ ഇട്ടിട്ട് തയ്യാറാക്കിയതാണ് ആ ഒരു റെസിപ്പി കറക്റ്റായിട്ട് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഞാൻ പല പല പുഡിങ്ങുകളൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കല്യാണം കഴിഞ്ഞ പാടം തന്നെ എനിക്കൊന്ന് അങ്ങനെ ഭക്ഷണമാക്കാനൊന്നും അറിയാം അറിയാം പക്ഷേ ചെറിയ ചെറിയ ഭക്ഷണങ്ങളൊക്കെ ആക്കാൻ അറിയാമെന്നല്ലാണ്ട് ആ ഒരു ടൈമിൽ അതാണ് എനിക്ക് എൻ്റെ ഭക്ഷണം, അതായത് ഞാൻ കുക്കിങ് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്. ആ ഒരു എന്താ പറയുക, അവരന്ന് പറഞ്ഞു തന്നിട്ടുണ്ടായല്ലോ. അവർ പറഞ്ഞത് ശരിക്ക് ശരിക്കുള്ള റെസിപ്പി ആയിരുന്നില്ലല്ലോ. അതെന്താ അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. പക്ഷേ അതിന് ശേഷം ഞാൻ എല്ലാ ഭക്ഷണങ്ങളും പാചകം ചെയ്യാൻ പഠിച്ചിട്ടുള്ളത് ആ ഒരു അന്ന് എനിക്കൊരു വാശിയിലാണ് ഇന്ന് ഞാൻ ഈ ഒരു എല്ലാ ഭക്ഷണങ്ങളും ഒറ്റയ്ക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്. എല്ലാ റെസിപ്പികളും ഞാനിപ്പം ചെയ്യാറുണ്ട്. ഈ കുറച്ച് ദിവസം മുൻപ് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ എനിക്കൊരു ഫങ്ഷൻ ഉണ്ടായിരുന്നു. അവിടെ വെച്ചിട്ടും ഞാൻ കുറച്ച് ഭക്ഷണമൊക്കെ ഒറ്റയ്ക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അവിടെ അവർക്കൊരു സ്വീറ്റ്സ് ഉണ്ടാക്കി കൊടുത്ത്, പിന്നെ രണ്ട് മൂന്ന് തരം ഭക്ഷണങ്ങൾ ചെയ്ത്, പിന്നെ ഒരു മൂന്ന് തരം പുഡിങ്ങും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് എനിക്ക് എല്ലാവരും എല്ലാവരും നല്ലൊരു കമൻറ്റ് തന്നെയാണ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ആ ഒരു ഫുഡൊക്കെ.
അങ്ങനെ ഇതാ ഈ ഒരു വെണ്ടയ്ക്കൊക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഞാൻ വേവിച്ച് വെച്ചിട്ടുള്ള വെജിറ്റബിൾസും അരച്ച് വെച്ചിട്ടുള്ള തേ നാളികേരത്തിൻ്റെ അരപ്പിൽ വറുത്തെടുത്തിട്ടുള്ള അതൊക്കെ ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇത്ര കൂടുതൽ സാമ്പാർ തയ്യാറാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഉച്ചക്ക് കൂടി കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഇത്ര കൂടുതൽ സാമ്പാർ ഞാൻ തയ്യാറാക്കിയത്. വീണ്ടും വീണ്ടും ഞങ്ങൾക്ക് കിച്ചണിൽ ഇറങ്ങിയിട്ട് പിന്നെ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇതാ രാവിലത്തെ നാസ്തയും അതുപോലെ തന്നെ എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഉച്ചയ്ക്കുള്ള പരിപാടിയൊക്കെ ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഈ ഒരു സമയത്ത് തന്നെ കഴിഞ്ഞാൽ പിന്നെ പേടിക്കണ്ടല്ലോ, പിന്നെ കിച്ചണിൽ ഇറങ്ങേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ മക്കൾക്കൊന്നും ഇന്ന് സ്കൂളില്ലാത്ത ദിവസമായത് കൊണ്ട് തന്നെ അവർ ചോറിനൊക്കെ ഉണ്ടാവും. അപ്പോൾ വിചാരിച്ച് എന്തായാലും കുറച്ചധികം തന്നെ എല്ലാം തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് മോളെ പുതിയാപ്പിള ഉണ്ടാകുമെന്ന് പറഞ്ഞു ഉച്ചക്കത്തെ ചോറിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാൻ വിചാരിച്ചു എന്തായാലും ബീൻസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു, കുറച്ച് ബീൻസ് ഒന്ന് തോരനാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. ബീൻസ് തോരനാക്കി എടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് അല്ലേ. നിങ്ങളൊക്കെ ചെയ്തെടുക്കുന്നുണ്ട്, നിങ്ങൾ ഇതുപോലെയൊക്കെ ചെയ്തെടുക്കാറുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിപ്പോൾ ബീൻസ് തോരനാക്കി. ഇപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് വേണം ഒന്നുകൂടി ഒന്ന് മാർക്കറ്റിൽ പോകാൻ വേണ്ടിയിട്ട്. കാരണം എന്താ വെച്ചാൽ മീനുണ്ടായിട്ടില്ല. രാവിലെ ഞങ്ങൾ രാവിലെ തന്നെ പോയത് കൊണ്ടാണ് മാർക്കറ്റിലൊന്ന് കയറാഞ്ഞത്. കാരണം രാവിലെ തന്നെ തുറന്നിട്ടുണ്ടാവില്ല മീൻ്റെതൊന്നും. അവിടെ വെച്ച് എന്തായാലും കുറച്ച് കഴിഞ്ഞാൽ നാസ്തയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ മാർക്കറ്റിൽ പോയിട്ട് വേണം മീനൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ട് വേണം എന്തായാലും പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തെടുക്കുക. പിന്നെ ഈ ഒരു സമയത്ത് ഞാൻ വിചാരിച്ചു എന്തായാലും ചോറിന് വേണ്ടിയിട്ട് എന്തായാലും അരി അങ്ങ് ഇട്ടിട്ട് തന്നെ പോയി കളയാമെന്ന് വിചാരിച്ചു. പിന്നെ വന്നു കഴിഞ്ഞാൽ ഒരു മടി പോലെ ഉണ്ടാകാൻ. അങ്ങനെ ഇത് ചോറിന് വേണ്ടിയിട്ടുള്ള വെള്ളമൊക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. വേഗം ഇനി ഒന്ന് അരിയെടുത്തിട്ട് കഴുകിയിട്ട് ഇതാ ഈ ഒരു ഞാനിപ്പോൾ ഒരു മൺചട്ടി തന്നെയാണ് ചോറും വെച്ചെടുക്കാറുള്ളത്. കാരണം ഇതിലൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ ഒരു പ്രത്യേകതരം രുചിയാണ് ഉണ്ടാക്കാൻ. അധികം ഞാൻ എന്തായാലും ഈ ഒരു മൺകുടുക്കയിലൊക്കെയാണ് ചോറൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കാറുള്ളത്. കറിയൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നതും മൺചട്ടി തന്നെയാണ്. അപ്പോൾ ഇത് ചോറിന് വേണ്ടിയിട്ടുള്ള അരിയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പം പൊന്നി അരിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കുട്ടികൾക്കൊക്കെ അത് തന്നെയാണ് ഇഷ്ടം. പൊന്നി അരിയുടെ ചോറ് തന്നെയാണ് കുട്ടികൾക്കൊക്കെ ഇഷ്ടമുള്ളത്. അങ്ങനെ ഇത് ചോറിൻ്റെ അരിയൊക്കെ ഇട്ട് ഇനി ഞാൻ വിചാരിച്ച് എന്തായാലും വേഗം ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ച്. നല്ലോണം കത്തിച്ച് കഴിഞ്ഞാൽ വരുമ്പോഴൊക്കെ തന്നെ ചോറൊക്കെ ഒന്ന് കുക്കായി കിട്ടുകയും ചെയ്യും. ചോറിന് വേണ്ടിയിട്ടുള്ള അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ വേഗം ഒന്ന് മാർക്കറ്റിൽ പോയിട്ട് വരട്ടെ. ആ ഒരു സമയത്ത് തന്നെ ഞാനിത് ബാക്കി ബീൻസും കൂടി ഒന്ന് അരിഞ്ഞെടുത്തിട്ട് തന്നെ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബാക്കിയുള്ള ബീൻസൊക്കെ അരിഞ്ഞ് അതിൻ്റെ തേങ്ങയും മറ്റുള്ള എല്ലാ ചേരുവകളും ചേർത്തിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. വന്നാൽ എന്തായാലും കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ച്. അങ്ങനെ മാർക്കറ്റിൽ പോയിട്ട് മീൻ ഒക്കെ വാങ്ങി വന്നിട്ടുണ്ട്. കിട്ടിയിട്ടുള്ള എനിക്കൊരു തലയാണ്, അതായത് അയക്കൂറയുടെ തല കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് മുളകിടുകയും ചെയ്ത് കുറച്ച് ചക്കക്കുരുണ്ട്, അതൊന്ന് ഫ്രൈയും ചെയ്ത് ഇതങ്ങനെ ബീൻസിൻ്റെ തോരനും ഒന്ന് തയ്യാറാക്കിയിട്ട് വെച്ചിട്ടുണ്ട്.
ഇനി ഞാൻ എന്താണെന്ന് വെച്ചാൽ കുറച്ച് പപ്പടം വാട്ടാമെന്ന് വിചാരിച്ചു. പിന്നെ അയില കിട്ടിയിട്ടുണ്ടായിരുന്നു, അതും ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇന്ന് സ്കൂളില്ലാത്ത ദിവസമായതുകൊണ്ട് എല്ലാവരും ഉണ്ട് വീട്ടിൽ. അതായത് പുതിയ ആപ്പിളും ഉച്ചയ്ക്ക് ചോറിനുണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് ഉണ്ടാകുമ്പോൾ ഇതൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു കഴിക്കുമ്പോൾ കുട്ടികൾക്ക് അവർക്കൊക്കെ ഒരു രസമാണല്ലോ അല്ലേ. എപ്പോഴെങ്കിലും കുറച്ച് ആഹാരങ്ങൾ കുറച്ച് കൂടുതലുണ്ടാകുമ്പോൾ ഈ ഒരു ഐറ്റംസൊക്കെ കുറച്ച് കൂടുതലുണ്ടാകുമ്പോൾ ഇതൊക്കെ കഴിക്കാനൊരു രസമാണ്. ഞാൻ നാളികേര ചമ്മന്തിയും കൂടി ആക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഒരുപാട് ടൈമായി പോവും. പിന്നെ വിചാരിച്ച് വേണ്ടാന്ന് വിചാരിച്ച് പിന്നെ ഇതങ്ങനെ ഇതാ പപ്പടം വാട്ടിയെടുക്കുന്നുണ്ട്. എനിക്ക് ചെറിയ പപ്പടമാണ് കിട്ടിയിട്ടുള്ളത്. ഞാൻ കഴിക്കാറില്ല. ഞാൻ എത്രയോ ഇരുപത്തിനാല് വർഷമായിട്ടാണ് ഈ ഒരു പപ്പടം കഴിക്കാത്തത്. എനിക്കെന്തോ ഒരു ഇഷ്ടപ്പെടാറില്ല പപ്പടമൊന്നും. അങ്ങനെ ചോറൊക്കെ കഴിഞ്ഞ് അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു ക്ലീനിങ്ങൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിനൊക്കെ ഒരു സമാധാനം, സന്തോഷമാണല്ലേ. ഞങ്ങൾ പിന്നെ ഇനി ഞങ്ങൾക്ക് വൈകുന്നേരം ചായൻ്റെ ആ ഒരു ടൈമിന് മാത്രം ഇറങ്ങിയാൽ മതിയല്ലോ അല്ലേ. അപ്പോൾ ചായൻ്റെ സമയത്ത് തന്നെ ഞങ്ങൾ കിച്ചണിൽ ഇറങ്ങുമ്പോൾ ഇത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷം തന്നെയാണല്ലേ. അങ്ങനെ ഇതാ ഈ അടുക്കള രണ്ടും ഞാൻ നല്ല രീതിയിൽ തന്നെ ക്ലീനിങ്ങൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടുള്ള ആ ഒരു കമൻറ്റൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.